Mehanthi muslim മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് ആദ്യ വിവാഹം നോക്കുന്ന രണ്ട് muslim സുന്നി യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ ആളുടെ പേര് സക്കീന എന്നാണ്. വയസ്സ് 44, സുന്നി യുവതിയാണ്. ഹൈറ്റ് 154 സെൻറ്റിമീറ്ററാണ്. മിഡിൽ ക്ലാസ് family യാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മങ്കട ഭാഗത്താണ്. ക്വാളിഫിക്കേഷൻ +2 വരെയാണ്. ഫാർമസിസ്റ്റ് അസിസ്റ്റന്റ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആറാം ക്ലാസ് വരെയാണ് മതപഠനം. ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുകയാണിപ്പോൾ. 50 വയസ്സ് വരെ മലപ്പുറം, തൃശൂർ, കോഴിക്കോട്, എറണാകുളം ജില്ലകളിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് നോക്കുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. family ഡീറ്റെയിൽസ്: മദറും രണ്ട് സിസ്റ്റേഴ്സാണുള്ളത്. സിസ്റ്റേഴ്സ് മാരീഡാണ്. രണ്ടാമതായി ഷമീന എന്ന യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യ വിവാഹമാണ് നോക്കുന്നത്. സുന്നി യുവതിയാണ്. വയസ്സ് 34ആണ്. ഇരുനിറമാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് വരെയാണ്. 10-ാം ക്ലാസ് വരെ തന്നെയാണ് മതപഠനവും. 45 വയസ്സ് വരെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. ദത്ത് താല്പര്യമുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വേറെ ഡിമാൻഡ്സ് ഒന്നും ഇല്ല. family ഡീറ്റെയിൽസ്: മദറുണ്ട്. ഇവർ നാല് മക്കളാണ്. ഒരാണും മൂന്ന് പെൺമക്കളുമാണ്. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു പ്രപ്പോസലുമായി കാണാം. Thank you for watching.